എന്നോട് കുറെ പേര് നീ പോയി രാമായണം വായിക്കിടി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്കുള്ള മറുപടിയാണിത്. കണ്ടോ, ഇത് എൻ്റെ ഓർമ്മ വച്ച കാലം മുതൽ എൻ്റെ വീടിനകത്ത് സൂക്ഷിക്കുന്ന ഒരു പുസ്തകമാണ്. ഇത് നന്നായി വായിച്ച് പഠിച്ചതിന് ശേഷമുള്ള എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, നിങ്ങളിൽ എത്ര പേർ ഇന്ത്യൻ ഭരണഘടന വായിച്ചിട്ടുണ്ട്?
കേട്ടില്ലേ? ഒരു പെൺകുട്ടിയുടെ ഉറച്ച ശബ്ദത്തിന്റെ ചെറിയൊരു ശകലമാണ്. മുഴുമുഴുത്ത സംഘിയായിട്ടുള്ള പണിക്കർ ജിയുടെയും മറ്റ് കേരളത്തിലെ വലിയ ശല്യക്കാരായിട്ടുള്ള ഊള സംഘികളുടെയും കരണം പുകയ്ക്കുന്ന ഒരു മറുപടിയാണെന്ന് വേണമെങ്കിൽ ഇതിനെ അനുമാനിക്കാം. കേരളത്തിൽ ഭരണഘടന ഉയർത്തിക്കാട്ടി അതിലെ രാമന്റെ പടം മാത്രം എടുത്ത് പുതിയ കഥ മെനയുന്ന മുഴുമുഴുത്ത സംഘി പണിക്കരും മറ്റ് ഊള സംഘികളും വിചാരിച്ചാൽ കേരളത്തിലെ യുവത്വങ്ങൾ അത്ര പെട്ടെന്നങ്ങ് വഴിതെറ്റിപ്പോകില്ല, അവരുടെ ചിന്താഗതിയെ സ്വാധീനിക്കാൻ കഴിയില്ല എന്ന് ഈ മിടുമിടുക്കിയായ പെൺകുട്ടി തെളിയിച്ചിരിക്കുകയാണ്. ആ പ്രതികരണം ഒന്ന് കേട്ടുവരാം.
എന്നോട് കുറെ പേര് നീ പോയി രാമായണം വായിക്കിടി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്കുള്ള മറുപടിയാണിത്. കണ്ടോ, ഇത് എൻ്റെ ഓർമ്മ വച്ച കാലം മുതൽ എൻ്റെ വീടിനകത്ത് സൂക്ഷിക്കുന്ന ഒരു പുസ്തകമാണ്. ഇത് നന്നായി വായിച്ച് പഠിച്ചതിന് ശേഷമുള്ള എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഈ പുസ്തകത്തിനകത്തെ ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം ഇതെല്ലാം ഞാൻ വായിച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ വായിച്ച മറ്റൊരു പുസ്തകമാണ് മഹാഭാരതം. ഇതും ഞാൻ വായിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഭാരതത്തിലെ ഇതിഹാസങ്ങളിൽ പെടുന്ന ഒരു പുസ്തകമാണ്. ഈ രാമായണവും മഹാഭാരതവും നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിലും നിങ്ങൾ ഉറപ്പായും വായിക്കേണ്ട ഒരു പുസ്തകമാണ് the constitution of India, നമ്മുടെ ബഹുമാനപ്പെട്ട ഇന്ത്യൻ ഭരണഘടന. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതൊന്ന് വായിക്കണം. ഇതിന്റെ ആമുഖം എടുത്ത് വായിക്കണം, ഇതിനുള്ളിലെ കാര്യങ്ങൾ എടുത്ത് പഠിക്കണം. എങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു മതഭ്രാന്തനായി മാറാൻ സാധിക്കുകയില്ല. നിങ്ങൾ ഖുർആൻ വായിക്കുന്ന ആളായിക്കോട്ടെ, ഭഗവത്ഗീത വായിക്കുന്ന ആളായിക്കോട്ടെ, ബൈബിൾ വായിക്കുന്ന ആളായിക്കോട്ടെ, ഒരു നല്ല മനുഷ്യനാകാൻ എല്ലാത്തിനേക്കാളും നിങ്ങളെ സഹായിക്കുക ബഹുമാനപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയായിരിക്കും.
കണ്ടില്ലേ? ആ കുട്ടിയും വായിച്ചു, മുഴുമുഴുത്ത സംഘി പണിക്കരും വായിച്ചു. രണ്ട് വായനകളുടെ പ്രശ്നം, വെറും വർഗീയവാദിയായിട്ടുള്ള പണിക്കർജിയുടെ വായനയിൽ അല്ലെങ്കിൽ കാഴ്ചകളിൽ എല്ലാത്തിലും ഒരു വർഗീയതയും ഹിന്ദുത്വവും ഉണ്ടാകും. എന്നാൽ മറ്റുള്ളവരെ മനുഷ്യരായി കാണുകയും ഈ നാട്ടിലെ മതങ്ങളെയെല്ലാം സൗഹാർദ്ദപൂർവം നോക്കിക്കാണുന്നവരുടെ വായനയിൽ ഇതെല്ലാം ഒരു സ്വാഭാവിക കാഴ്ചയാണ്. അതിലവർക്ക് പുതു കഥകൾ രചിക്കാൻ കഴിയില്ല. ഭാവനകൾ കൊണ്ട് വർഗീയതയെ വളർത്താൻ, ഭാവനകൾ കൊണ്ട് ഇല്ലാത്ത കഥകൾ മെനയാൻ പണ്ടേ സംഘികൾക്ക് കുറച്ച് കഴിവ് കൂടുതലാണ്. കാര്യം അങ്ങനെയാണല്ലോ ഇവർ. ഇവർ അവരുടെ കാര്യങ്ങൾ നടപ്പാക്കാൻ ഇങ്ങനെ കഥ മെനയുമായിരുന്നു. പണ്ട് ബ്രിട്ടീഷുകാരുണ്ടായിരുന്ന കാലഘട്ടം തൊട്ട് പണിക്കരുടെ പൂർവ്വപിതാക്കന്മാർ ചെയ്തുകൊണ്ടിരുന്ന സവർക്കറിസം ഇന്ന് പുതിയ രീതിയിൽ ഈ നാടിനെ ഹിന്ദുത്വവാദികളുടെ കാൽക്കീഴിൽ വയ്ക്കാൻ ഇതുപോലുള്ള മുഴുമുഴുത്ത സംഘികൾ ചെയ്യുമ്പോൾ ഇത്തരം ശബ്ദങ്ങളാണ് അതിന് വലിയ മറുപടിയായി മാറുന്നത്.
പുതിയ കാലത്തെ കുട്ടികൾക്ക് നല്ല രാഷ്ട്രീയ ബോധമുണ്ട്. അവരുടെ വായനയിൽ നിന്നും വളരെ തെളിർമയുള്ള അറിവുകളും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കോൺസ്റ്റിറ്റ്യൂഷൻ ഉയർത്തി ഒരു പടത്തെ ഉയർത്തിക്കാട്ടിയല്ല, അതിനകത്തുള്ള ബാക്കിയുള്ള പടങ്ങളുടെ അർത്ഥവും മനസ്സിലാക്കിയതിനു ശേഷം ഇത് വായിച്ചുകൊണ്ട് എന്താണ് സെക്യുലറിസം എന്നും എന്താണ് ഡെമോക്രസി എന്നും മനസ്സിലാക്കാനുള്ള ആ ശേഷിയാണ് നിങ്ങൾക്ക് പരാജയപ്പെടുത്താൻ കഴിയില്ല എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ നാട്ടിൽ മുഴുമുഴുത്ത സംഘി പണിക്കരൊക്കെ എത്ര നാവിട്ടടിച്ചാലും വട്ടപൂജ്യത്തിൽ നിന്ന് കര കയറാനും കഴിയാത്തത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പണി തുടർന്നോളൂ. പക്ഷേ ഈ നാടിനെ നിങ്ങൾക്ക് വഴിതെറ്റിക്കാൻ കഴിയില്ലെന്ന് ആ മിടുക്കിയുടെ ശബ്ദം നമ്മുടെ മുന്നിൽ തെളിയിക്കുകയാണ്.